കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതു. നല്ല സന്തോഷമാണ് കേട്ടോ ഒന്ന്. ഇന്ന് ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ് പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി. കളഭാലങ്കാരം ഉണ്ടായത് പഴയം സുമേഷോദിക്കൻ. നല്ലൊരു പൊന്നുണ്ണിക്കണ്ണനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് സന്തോഷം ആവാൻ കാരണം, കൂടുതൽ സന്തോഷമാവാൻ കാരണേ ആ ശ്രീലകത്ത് ഇങ്ങനെ നിൽക്കുന്നത് വെണ്ണക്കണ്ണനാണ്. ആ ഇടത്തെ കയ്യിൽ ആ വെണ്ണക്കുട ഇങ്ങനെ ഒക്കത്ത് വെച്ചിട്ട് വലത്തെ കയ്യിൽ വെണ്ണയും വെണ്ണയായിട്ടിങ്ങനെ വെണ്ണ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉണ്ണിക്കണ്ണനെയാണെന്ന് ആ ശ്രീലകത്ത് ചാർത്തിയിട്ടുള്ളത്. വളരെ കേമായിട്ട് അങ്ങനെ ചാർത്തിയിട്ടുണ്ട്. തലയിൽ ആ പീലിത്തിരിമുടി പീലി കെട്ടിയിട്ടുണ്ട്. മൂന്ന് പീലി ഉണ്ട്, കളഭം കൊണ്ടാണ് അങ്ങനെ ചാർത്തിയിട്ട്. അതുപോലെ കയ്യിലും കാലിലും ഒക്കെ കള കാൽത്തളകളും കൈവളകളൊക്കെ ഉണ്ട്. ആ മാറിൽ അതാ നല്ലൊരു ശോഭയോടെ, നക്ഷത്ര ശോഭയോടെ ഒരു നെക്ലസ് ചാർത്തിയിട്ടുണ്ട് സ്വർണത്തിൻ്റെ. അതുപോലെ സ്വർണത്തിൻ്റെ ഒരു ഗോപി ആ തിരുനെറ്റിയിൽ ചാർത്തിയിട്ടുണ്ട്. അത് അത് അതിൻ്റെ പ്രഭയാണെന്ന് തോന്നുന്നു മൊത്തത്തിലിന്ന് ആ ശ്രീലകം മൊത്തം പ്രഭയാണ്. അല്ലെങ്കിൽ ആ യശോദാമ്മയുടെ അടുത്തുനിന്ന് ആ വെണ്ണ കുട ഒന്നാകെ എടുത്ത് പോന്നിട്ടേ അത് കഴിച്ചതിൻ്റെ ആ ഒരു ചൈതന്യമായിരിക്കും തോന്നുന്നു. ഇന്ന് എല്ലാവർക്കും ഭക്തർക്ക് വേണമെങ്കിൽ തരാമെന്നുള്ള ഭാവത്തിലാണ്. വേണോന്ന് ചോദിക്കുക, എന്നോട് ചോദിക്കണ പോലെ എനിക്ക് തോന്നി, ഇതാ കഴിച്ചോളൂ എന്ന് പറയണ പോലെ. അപ്പോൾ അതേമാതിരി എന്താ നല്ല രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. ആ ഉണ്ടമാല തുളസിയുണ്ട്, താമരമുട്ടും താമരപ്പൂവിൻ്റെ ഇതളും തെച്ചിയും എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു ഉണ്ടമാലയാണ്. നല്ലൊരു പട്ട് ഇങ്ങനെ മഞ്ഞ പട്ട് ഞൊറിഞ്ഞ് ചുറ്റിയിട്ടുണ്ട്. ആ ഉത്തരീയം പോലെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ആയിട്ടിങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണനാണ്. വളരെ രസമായിട്ടത് കാ ചാർത്തിയിട്ടുണ്ടെന്ന് സുമേഷോദിക്കൻ. അതിങ്ങനെ കാണുക എന്ന് പറഞ്ഞാൽ തന്നെ എന്താ രസം എന്നറിയോ. അപ്പോൾ എല്ലാവരും നമുക്ക് എല്ലാവർക്കും ഗുരുവായൂർക്ക് പോവല്ലേ, വരൂ കേട്ടോ, ഗുരുവായൂർക്ക് പോവുക. നമ്മൾ ഗുരുവായൂരെത്തി. ആ തിരക്കിനിടയിലൂടെയൊക്കെ ഗോപുരവാതിലിൻ്റെ അവിടെ എത്തി. ഗോപുരവാതിലിൻ്റെ അവിടെ നിന്ന് ഇതാ പോരുന്നു. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പോന്ന് നമ്മൾ വാതിൽ മാടത്തിൻ്റെ അവിടെ എത്തി. ആ വാതിലിൻ്റെ അവിടെ കയറുകയാണ്. ആ കയറുമ്പോൾ തന്നെ നമുക്ക് ദർശനം നല്ല ദർശനം കേട്ടോ. കാരണം എന്താ വെച്ചാലേ മുന്നിൽ വലിയ ആളുകളൊന്നുമില്ല, ചെറിയ ആളുകളാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്നാൽ തന്നെ നല്ല സുഖമായിട്ട് ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ കേട്ടോ, ഞാൻ കണ്ടു, അപ്പോൾ എല്ലാവരും കണ്ടോളൂ.
അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരെല്ലാവരും ആ പൊന്നുണ്ണിക്കണ്ണനെയാണ് കാണുക. എന്താ ഒരു കാഴ്ച എന്നറിയോ? ഇനി നമുക്ക് മന്ത്രം ചെല്ലാനോ അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ പറയാനോ ഒക്കെ അവിടുന്ന് തൊട്ടിട്ട് ആ മണ്ഡപം വരെ സമയം കിട്ടുകയാണ്. കാരണം ആ പൊന്നുണ്ണിക്കണ്ണനെ കണ്ട് തൊഴാൻ പറ്റും. നിന്ന് തൊഴുക എന്നല്ല, കണ്ട് ഇങ്ങനെ തൊഴുത് വരാം, അത്രയും സുഖം. ആളുകളുണ്ട്, പക്ഷെ നമുക്കിന്ന് ആ വെണ്ണക്കണ്ണൻ അവിടെ വെണ്ണ കഴിച്ചിട്ട് വയറ് നിറഞ്ഞപ്പോൾ നമ്മളെ തൊഴുതോട്ടെ, എൻ്റെ ഭക്തരും തൊഴുതോട്ടെ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തൊഴാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ലൊരു കാഴ്ചയാണ് ആ കാഴ്ച അന്ന് എല്ലാവർക്കും. അപ്പോൾ നന്നായിട്ട് തൊഴുതോളുക. ആ തൊഴൽ നമ്മളവിടെ എത്തി, ആ മണ്ഡപത്തിൻ്റെ അവിടെ എത്തി. ആ മണ്ഡപത്തിൻ്റെ അവിടെ നിന്നും നിന്ന് തൊഴാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് അതാ നമ്മൾ ആ ശ്രീലകത്തിൻ്റെ അടുത്തേക്ക് എത്തി. ആ സോപാനപ്പടിയിൽ താഴത്ത് നിന്നിട്ട് നമ്മൾ നോക്കുകയാണ്. അപ്പോഴാണ് ശരിക്കും ആ വെണ്ണക്കണ്ണനെ നമ്മൾ കാണുന്നത്. ഇന്ന് നെയ്വിളക്കിൻ്റെ പ്രഭയിൽ അങ്ങനെ വിളങ്ങി നിൽക്കുകയാണ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ. എന്താ ഒരു കാഴ്ച എന്നറിയോ? അപ്പോൾ എല്ലാവരും ആ പൊന്നുണ്ണിക്കണ്ണനോട് പ്രാർത്ഥിച്ചോളൂ. എന്താണോ നമ്മളെ വിഷമങ്ങൾ അതൊക്കെ പ്രാർത്ഥിച്ചോളൂ. സന്തോഷവും സങ്കടവും ഒക്കെ ആ തിരുമുമ്പിൽ അർപ്പിക്കുക. അപ്പോൾ നമ്മളെ ആ കാര്യങ്ങളെല്ലാം അദ്ദേഹം ശരിയാക്കി തരും. ആ കാരണം ഈ ഭൂലോകം മുഴുവനും അദ്ദേഹത്തിൻ്റെ ചൊൽപ്പടിയിലാണല്ലോ. അപ്പോൾ അദ്ദേഹം തന്നെ അതിനുള്ള എല്ലാ പ്രതിവിധിയും തരും. അങ്ങനെ നമ്മൾ തൊഴുതു. ആ തൊഴുതിട്ട് നേരെ ദാ അങ്ങനെ പോരണു. ആ ഗണപതിയുടെ അവിടെ എത്തി. സരസ്വതി ദേവീനെയും തൊഴുതു, ഗണപതി ഭഗവാനെയും തൊഴുതു. അങ്ങനെ അങ്ങനെ ആ മേൽശാന്തി ഇരിക്കണതിൻ്റെ അവിടെ വന്നു. അവിടെ ഒന്ന് നമസ്കരിച്ചു. ആ മേൽശാന്തിയുടെ അപ്പുറത്ത് നമ്മൾ പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് കോവിലിൻ്റെ അവിടെ അതിൻ്റെ പടിഞ്ഞാറ് വശത്തൊന്ന് നമസ്കരിക്കുക. അത് കഴിഞ്ഞിട്ട് നേരെ അനന്തപത്മനാഭൻ കാണുക. ആ പത്മനാഭസ്വാമി നമ്മളെ കാത്തിരിക്കുകയാണ്. അപ്പോൾ അതും കണ്ടു. ആ മുരുക ഭഗവാനെ, ആ ആഞ്ജനേയനെ അങ്ങനെ കണ്ടു. അതാ നമ്മൾ ആ കോവിൽ ഇതിൻ്റെ അവിടെ എത്തി. നമ്മൾ താമരക്കണ്ണനെ, ആ ഇതൊക്കെ വൃക്ഷമൊക്കെ കൽപ്പക വൃക്ഷമൊക്കെ കണ്ടു. ആ ഗുരുവായൂരപ്പൻ ആ കൃഷ്ണൻ കളിക്കുന്ന നൃത്തം ചെയ്യുന്ന സ്ഥലത്ത് ആ കിടാവിളക്ക് ഇങ്ങനെ കാണുന്നു, അവിടെയും കണ്ടു. ഇനി നമ്മൾ നേരെ ആ വടക്കുപുറത്തേക്ക് ഇങ്ങോട്ട് പോരുക കേട്ടോ. അങ്ങനെ എടത്തരികത്ത് കാവിലെ അമ്മയും കണ്ടിട്ട് അയ്യപ്പനെയും കണ്ട് നമുക്ക് പടിഞ്ഞാറേ നടയിൽ കൂടെ തിരിച്ചങ്ങോട്ട് ഇറങ്ങി പോരുക. അപ്പം എല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവട്ടെ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.